ഒരു 500-ഓളം ആളുകളാണ് ഇപ്പോൾ ഇതിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്.
പെങ്ങളെ മോന്, പിന്നെ പെങ്ങളെ മോൻ്റെ 3 മക്കൾ, അവൻ്റെ ഭാര്യ, ഒരു കുടുംബത്തിൽ മൊത്തം മുണ്ടക്കായി പോയത്. ഞാൻ ചൂരമ്മലും എൻ്റെ മൂത്ത പെങ്ങൾ മുണ്ടക്കായിയാണ്. അവരൊരു കുടുംബത്തിൽ അടിത്തറ വരെയല്ല. അന്ന് റെഡ് അലേർട്ട് ഉണ്ടായിട്ടില്ല. ഉരുൾ പൊട്ടുന്ന അന്ന് റെഡ് അലേർട്ട് ഉണ്ട്.
ഉണ്ടായിട്ടില്ല.
അതിൻ്റെ പിറ്റേന്നാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. അന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നത് പറയുകയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ആ നല്ല മഴ ഇന്ന് റെഡ് അലേർട്ടാണ്, അതുകൊണ്ട് നമുക്ക് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് ഏകദേശം വീടുകാർ ഒക്കെ ഒഴിഞ്ഞു പോയിരുന്നു. പക്ഷേ അന്ന് പ്രഖ്യാപിക്കുന്നതിന് മുന്നാണ് ഇത്. ബോഡികളൊന്നും തിരിച്ചറിയാൻ കഴിയില്ല. കൈ കാല് മുഖത്തൊക്കെ കിട്ടിയെങ്കിൽ കിട്ടിയെന്നുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, പൊടിഞ്ഞ് പൊടിഞ്ഞ് പോവുക ചെയ്യുക. എന്തൊരു ഭാഗ്യത്തിൽ ചില ബോഡികൾ തിരിച്ചറിഞ്ഞ് എന്നല്ലാതെ പിന്നെ കയ്യില്ല, മൂക്കില്ല, നാക്കില്ല, ഒന്നുമില്ല. നമ്മളെങ്ങനെ തിരിച്ചറിയും?
ഇതൊക്കെ ഒരു 25 അടി 30 അടീൻ്റെ പൊക്കമുണ്ട്.
എൻ്റെ പെങ്ങളെ തന്നെ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് DNA test കൊടുത്തോണ്ടാണ്. അതുകൊണ്ട് താഴത്തെ അയൽവാസികളൊക്കെ പോയി. അവരെ ഒരു ബോഡി ഇതുവരെയും തെരഞ്ഞുകൊണ്ട് കണ്ട് കിട്ടിയിട്ടില്ല.
ഉം. അവരെ ബോഡി ഇതുവരെ അയൽവാസികളുടെ ബോഡി കിട്ടി.
അവസ്ഥ. അയൽവാസി ബോഡി കിട്ടിയിട്ടില്ല.
ആ ആ. അപ്പൊ നിങ്ങളുടെ വീടും ഇതുപോലെ നാശമായി പോയിട്ടുണ്ടോ?
ആ എന്നാ ഞങ്ങൾ മുകളിലേക്ക് ഒരു റോഡുണ്ട്, ആ മുകളിലേക്ക് ഓടിക്കയറി.
ആ ആ.
അതാ സംഭവിച്ചത്.
ഇതിന്റെ നിങ്ങളുടെ വീടിന് നേരെ മുകളിലാണോ ഈ റോഡ് വരുന്നത്?
അതെ അതെ, വില്ലേജ് റോഡ് അറിയും, വില്ലേജ് റോഡ് അങ്ങോട്ട് നമ്മൾ ഓടി കയറി.
ആ. ഉം. ഉം.
താഴത്തോൾക്ക് ഓടാൻ കഴിഞ്ഞില്ല. അപ്പോൾ രണ്ടാമത്തെ പൊട്ട് വെട്ടിയിട്ട് എല്ലാവരും പോയി.
ഉം.
അത്രയുണ്ട്. എൻ്റെ വീടും പോയി.
അത് ഈ ഫസ്റ്റ് പൊട്ടലിൽ തന്നെ നിങ്ങൾ ഓടി.
ഫസ്റ്റ് പൊട്ട് തന്നെ നമ്മൾ പോയി.
അത് അധികം നാശം.
രണ്ടാമത്തെ അത് അത്ര ഗൗരവം ഉണ്ടായിരുന്നില്ല, ലേശം വെള്ളം കയറിയെന്നുള്ളൂ.
ആ ആ
രണ്ടാമത്തെ പൊട്ടലാണ് ബമ്പം പൊട്ട് പൊട്ടിയിട്ടുണ്ട് വന്നത്.
ആ ആ. ഇതെന്താ ഇങ്ങനെ പൊട്ടാനുള്ളൊരു കാരണം എന്താ?
രണ്ടാമത്തെ അവിടെ ഭയങ്കര സ്പീഡിലായിരുന്നു.
നിങ്ങൾ ഇവിടുത്തെ താമസിക്കുന്ന ഒരാൾ തന്നെയാണല്ലോ.
ആ താമസക്കാരനെ ഞങ്ങളെല്ലാവരും ഇവിടെ താമസിക്കാൻ വലിയ ചെറിയൊരു പിന്നെ വെള്ളം കയറലുണ്ടായിരുന്നുള്ളൂ.
എന്താ ഇത് ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി?
വീടുകളിൽ കൂടി വെള്ളം കയറിയിരുന്നു.
ആ.
അത് ഞങ്ങൾ പിന്നെ അപ്പോൾ എല്ലാവരും ഒഴിഞ്ഞു പോയി. കാരണം വെള്ളമാണല്ലോ, മണ്ണും ചളിയും മരമൊന്നും വന്നിരുന്നില്ല.
അതെ.
അപ്പോൾ ഉരുൾപൊട്ടലല്ല, മലയിൽ നല്ലോണം വെള്ളം മഴ പെയ്താൽ വെള്ളം കുത്തിയൊഴുകി വരും.
ഉം. ആ.
അപ്പോൾ ആ കുത്തിയൊഴുക്കിൽ ഞങ്ങളെ വീട്ടിലൊക്കെ വെള്ളം കയറുന്നല്ലാതെ വേറെ ഇങ്ങനെ അപകടമൊന്നും. അതായത് പുത്തുമല ഉരുൾപൊട്ടലിൻ്റെ അന്നാണ് ഇവിടെയും ഇത് സംഭവിക്കുന്നത്.
വെള്ളം കയറി. ആ
അന്ന് ഞങ്ങൾ വിചാരിച്ചു പിന്നെ പുത്തുമല ഉരുൾപൊട്ടിൻ്റെ ആ ഒരു ഇത് കലങ്ങി വന്നിട്ട് വെള്ളം കൂടിയിട്ട് വന്നിട്ടുള്ളതാണ് വിചാരിച്ചു. അന്ന് ചെറിയൊരു ഉരുൾപൊട്ടൽ ഇവിടെ ഉണ്ടായിരുന്നു, ആരും ശ്രദ്ധിച്ചില്ല.
അന്നാരും ശ്രദ്ധിച്ചില്ല.
ആ. ഇവിടെ ഉണ്ടായിരുന്നു ഇത് അതിന്റെ പ്രകമ്പനം ഇവിടെ ഉണ്ടായിരുന്നു.
ഇപ്പം ഞങ്ങൾക്കൊരു ഇവിടെ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല.
ആ.
ഇനി പൊട്ടുന്നുള്ള ശ്രദ്ധ ഉണ്ടായിരുന്നില്ലായിരുന്നു.
ഉം.
കാരണം ഇനി നല്ല സേഫ്റ്റിയാണ് ചോദിച്ചിട്ട് ഞങ്ങൾ നിന്നു.
ഉം.
പക്ഷേ ഇനി സേഫ്റ്റി അല്ല, അതാ പറയാനുള്ളത്.
ഇതൊക്കെ ഇവിടെ നിന്നവരാ ഞങ്ങളൊക്കെ, ഇവരൊക്കെ ഇവരെ പെറ്റി വളർന്ന നാടാത്.
ആ ആ. അപ്പൊ ഇത് ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ഇതിപ്പം നമ്മൾ നോക്കുമ്പം ഇത് റോഡ് ഏതാ അല്ലെങ്കിൽ പുഴ ഏതാന്ന് അറിയാത്ത ഒരവസ്ഥയിലാണ്.
അറിയുന്നില്ല. ഇത് ഗ്രൗണ്ടായിരുന്നു, ഈ പുഴ അതായിരുന്നു,
ഇതവിടെയാണ് അമ്പലം. ഇതാ ഇതിൻ്റെ
ഇതെന്ന് പറഞ്ഞാൽ
ഇത് അമ്പലമായിരുന്നു, ഇത് ചായക്കടായിരുന്നു,
ഇത് അമ്പലം.
ആ.
ഇവിടെ കട ഉണ്ടായിരുന്നു.
ഒരു 5 അടി 10 അടി താഴ്ചയ്ക്ക് മണ്ണുള്ളൂ.
ഇതൊക്കെ പോയി.
അത് കഴിഞ്ഞാൽ പാറകളാണ്. പാറകളിലേക്ക് ഇത് അതിൻ്റെ മുകളിൽ കൂറ്റൻ മരങ്ങളാണുള്ളത്. ഈ മരങ്ങളുടെ ഈ 3 ദിവസം 4 ദിവസം കാറ്റ് തന്നെ അടിച്ചിരിക്കുന്നു. അതിന് മരത്തിൻ്റെ വേരുകളെല്ലാം മരങ്ങളെല്ലാം ഇളകി അതിൽ വെള്ളം ഇറങ്ങി ലോഡായി. ഈ ചെറിയൊരു പൊട്ട് പൊട്ട് അതങ്ങനെ വലുതായി സ്റ്റോർ ചെയ്ത് താഴോട്ട് എത്തിയപ്പോൾ വമ്പം ഇതായി. നമ്മളെ ഒരു 500-ഓളം ആളുകളാണ് ഇപ്പോൾ ഇതിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്.
ഉം.
ഇത് ഇത്രയും ഗൗരവത്തിൽ എന്ന് വെച്ചാൽ ഇത് ഈ കേന്ദ്ര ഇതിലെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന് ഒരു ശക്തമായ ഒരു മുന്നറിയിപ്പ് ഇത് ആർക്കും കിട്ടിയിട്ടില്ല.
ഇതൊരു മുന്നറിയിപ്പ് കിട്ടുന്നില്ല.
അതിൻ്റെ ഭാഗമാണ് ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചിട്ട്
റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു പറഞ്ഞാൽ അന്ന് റെഡ് അലേർട്ട് ഉണ്ടായിട്ടില്ല. ഉരുൾ പൊട്ടുന്ന അന്ന് റെഡ് അലേർട്ട് ഉണ്ട്.
ഉണ്ടായിട്ടില്ല.
അതിൻ്റെ പിറ്റേന്നാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. അന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നത് പറയുകയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ആ നല്ല മഴ ഇന്ന് റെഡ് അലേർട്ടാണ്, അതുകൊണ്ട് നമുക്ക് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് ഏകദേശം വീടുകാർ ഒക്കെ ഒഴിഞ്ഞു പോയിരുന്നു. പക്ഷേ അന്ന് പ്രഖ്യാപിക്കുന്നതിന് മുന്നാണ് ഇത് പൊട്ടിയത്. അന്ന് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഞങ്ങൾ കുറേ ജീവൻ നിലനിന്നിരുന്നു, രക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നിരുന്നു,
ഞങ്ങൾ കുറേ ജീവൻ രക്ഷിക്കാൻ ഞങ്ങൾക്ക് പകൽ കഴിയുമായിരുന്നു. ഞാൻ എന്താ വെച്ചാൽ പുത്തുമല ഞങ്ങളതിൻ്റെ പാടാണ്. എന്താ വെച്ചാൽ റെഡ് അലേർട്ടാണ്, ഇവിടെ താമസിക്കരുതെന്ന് പറഞ്ഞ് ഒരൊറ്റ കുട്ടീനെ ഇല്ലാതെ ആയിരക്കണക്കിന് ആളുകളെ വീടുകൾ മാറ്റി പാർപ്പിച്ചതുകൊണ്ട് അതിൽ നിന്ന് ഭക്ഷണം കഴിക്കാനും അത് ഓരോ സാധനങ്ങൾ വീട്ടിൽ മറന്നു വെച്ചെടുക്കാനും ആയിട്ട് വീട് ആളുകൾക്ക് തീറ്റ കൊടുക്കാനൊക്കെ പോയ 17 പേരാണ് ഇപ്പോൾ അതിൽ പെട്ടിട്ടുള്ളത്. അല്ലാതെ പ്രകൃതി ദുരന്തത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പുത്തുമലയിൽ അന്ന് പെയ്തിട്ടില്ല.
സംഭവിച്ചിട്ടില്ല.
അന്ന് എന്താ വെച്ചാൽ മുന്നറിയിപ്പ് കിട്ടിയത് കൊണ്ട് തന്നെയാണ് അതിന് അത് പകലായതുകൊണ്ട്, ഇത് രാത്രി ആയതുകൊണ്ടാണ് മൊത്തത്തിൽ
ഇത് 2:30 മണിക്ക് ആ ഉറങ്ങി എല്ലാവരും നല്ല
ഉറങ്ങിക്കിടക്കുന്ന ഒരു സമയമായിരുന്നു.
ഉറങ്ങിക്കിടക്കുന്നത്.
മഴക്കത്തിലാണ്.
എനിക്ക് 2, 2:30 മണിയാവും.
അത് പകലാ സംഭവിച്ച പക്ഷേ രാവിലെ മുതൽ രാത്രിക്ക് തന്നെ ഞങ്ങൾ ആളുകളെ അവിടുന്ന് ഒഴിപ്പിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിഞ്ഞു എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ പ്രത്യേകത പുത്തുമല കണ്ടത്.
ഉം.
പക്ഷേ ഇത് രാത്രിക്ക് അങ്ങനെ ഒരു മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണത്തിന് ഞങ്ങൾക്കാർക്കും കിട്ടിയിട്ടില്ല.
നിരീക്ഷണം
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇത് വന്നിട്ടുള്ളത്, പിഴവ് വന്നിട്ടുള്ളതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
ഉം. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇട്ടിരുന്നെങ്കിൽ.
മുന്നറിയിപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ മഴ കണ്ടിട്ട് തന്നെ ഒരുപാട് ആളുകളെ രക്ഷിക്കാനും ഞങ്ങളെ വീടുകളിൽ നിന്ന് മാറ്റി പാർപ്പിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാവരും ഒരു ജീവൻ ഇല്ലാതെ ഞങ്ങൾ രക്ഷിക്കുന്നു.
ഉം.
ഞാൻ എൻ്റെ കുടുംബത്തിൽ ഒരുപാട് ആളുകളെ മാറ്റി പാർപ്പിച്ച് ഞങ്ങൾ ഇവിടെ വെള്ളം കയറില്ല പറഞ്ഞിട്ട് എൻ്റെ ജ്യേഷ്ഠൻ്റെ മോളും മോളെ കുട്ടിയും ഇപ്പോൾ ഇതിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് തപ്പിക്കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ പോയ കുട്ടിയുടെ പേര് നസീമ, നസീമാൻ്റെ മോൻ മുത്തു എന്ന് പറഞ്ഞിട്ട് സ്വത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി, രണ്ട് അങ്ങനെയുള്ള ഇവിടെ സ്കൂൾ റൂട്ടിലാണ് പോയിട്ടുള്ളത്.
എൻ്റെ പെങ്ങള് 4 മക്കൾ,
ഉം.
അതാണിപ്പോൾ ഞങ്ങൾക്കിതിൽ പറയാനുള്ളത്.
എൻ്റെ പെങ്ങളെ മോന്, പിന്നെ പെങ്ങളെ മോൻ്റെ 3 മക്കൾ, അവൻ്റെ ഭാര്യ, ഒരു കുടുംബത്തിൽ മൊത്തം മുണ്ടക്കായി പോയത്. ഞാൻ ചൂരമ്മൽ, എൻ്റെ മൂത്ത പെങ്ങൾ മുണ്ടക്കായിയാണ്. അവരൊരു കുടുംബത്തിൽ അടിത്തറ വരെയല്ല, ഒക്കെ കൊണ്ടുപോയി.
ഉം.
ഇതാ സംഭവിച്ചത്. ഇതൊറ്റൊരു വിഷയമുള്ളത്.
ഉം. ഇതിന്റെ അടുത്ത് പുഴയുണ്ടോ? പുഴ അങ്ങനെ?
ആ നേരെ മുണ്ടക്കൈ, ഇതൊക്കെ പുഴഭാഗങ്ങൾ തന്നെ. പുഴേൻ്റെ കരയിലാണ് എല്ലാവരും താമസിക്കുന്നത് ഏകദേശം.
ഈ പുഴ പോകുന്നില്ല, ഈ പുഴ പോകുന്നതാണ്
ആ.
ഈ
അതിൻ്റെ അങ്ങോട്ട്
ഇതിൻ്റെ ഒരു ഭാഗം
പാറകളൊന്നും ഇവിടെ ഉള്ള പാറകളല്ല,
പോകുന്നത്
ഇത് നേരെ സൂചിപ്പാറ പറഞ്ഞ വെള്ളച്ചാട്ടത്തൊക്കെ പോയി ചാടുന്നത്.
അതൊക്കെ വന്ന
ആ.
എന്നിട്ട് അവിടുന്ന് അങ്ങോട്ടാണ് ചാലിയാർ പുഴയായിട്ട് ഒഴുകിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നത്.
ശരി. ആ.
4 പുഴകളായിട്ടാണ് ചാലിയാർ പുഴ പോകുന്നത് ഇവിടുന്ന്.
ആ.
പുത്തുമല, പിന്നെ കള്ളാടി, മീനാക്ഷി, ചുളുക്ക, ചൂരൽമല പുഴ ഒന്നായിട്ട് സൂചിപ്പാറ പോയിട്ട് മുട്ടും.
മീനാക്ഷി
ഉം.
എന്നിട്ട് അവിടെ നിന്ന് ശേഷം ചാലിയാർ ആയിട്ട് റിപ്പൺ പുഴ, പിന്നെ ചേലമ്പാടി പുഴ ഒക്കെ ആയിട്ട് ഒന്നായിട്ട് ഒഴുകിയിട്ടാണ് പിന്നെ
ചാലിയാർ പോകും.
കടലിലേക്ക്.
കടലിലേക്ക് പോകുന്നത് ചാലിയാർ വഴി. അവിടെ നിന്നാണ് അങ്ങനെ കുറേ ബോഡി കിട്ടുന്നത്.
ഈ ബോഡികൾ ഏറെക്കുറെയൊക്കെ കടലിലെത്താൻ സാധ്യതയുണ്ട്.
കഷ്ണം കഷ്ണമായി പോവുകയുള്ളൂ. അത്രയും വലിയ ചാട്ടങ്ങളാണ് ചാടി പോകുന്നത്.
ആ. ഉം.
ബോഡികളൊന്നും തിരിച്ചറിയാൻ കഴിയില്ല. കൈ കാല് മുഖത്തൊക്കെ കിട്ടിയെങ്കിൽ കിട്ടിയെന്നുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, പൊടിഞ്ഞ് പൊടിഞ്ഞ് പോവുക ചെയ്യുക.
ഉം.
എന്തൊരു ഭാഗ്യത്തിൽ ചില ബോഡികൾ തിരിച്ചറിഞ്ഞ് എന്നല്ലാതെ പിന്നെ കയ്യില്ല, മൂക്കില്ല, നാക്കില്ല, ഒന്നുമില്ല. നമ്മളെങ്ങനെ തിരിച്ചറിയും?
ഇതൊക്കെ ഒരു 25 അടി 30 അടീൻ്റെ പൊക്കമുണ്ട്.
എൻ്റെ പെങ്ങളെ തന്നെ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് DNA test കൊടുത്തോണ്ടാണ്. അതുകൊണ്ടാണ് തിരിച്ചറിയാൻ കഴിഞ്ഞത്.
അല്ലാതെ കഴിയൂല ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ. ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയാം നമുക്ക്. അല്ലാതെ നമുക്ക് ഇവിടുന്ന് സൂചിപ്പാറയിൽ നിന്ന് അങ്ങോട്ട് വിട്ടാൽ ഒരു ബോഡിന് തിരിച്ചറിയാൻ പറ്റാത്ത കോലങ്ങളായിട്ടാണ് നിൽക്കുന്നത്.